ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സീറ്റ് കുറവുണ്ട് എന്ന് മന്ത്രി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ അവസ്ഥയിൽ നിന്ന് മന്ത്രി കുറച്ചുകൂടെ കണക്കുകൾ പഠിക്കുകയും അല്ലെങ്കിൽ ആ കണക്കുകൾ അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മന്ത്രി പരുവപ്പെട്ടു എന്നത് കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചക്കാലമായി കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ KSU MSFും മറ്റ് വിദ്യാർത്ഥി സംഘടന കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ സമര പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് കണക്കുകൾ അംഗീകരിക്കാൻ മന്ത്രി തയ്യാറായതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഞങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് രീതിയിലാണ് ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ സർക്കാരിൻ്റെ മുൻപിൽ വെച്ചത്. ഒന്ന്, ഈ വിഷയത്തിൽ ഇമീഡിയറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ, അതായത് നിലവിൽ അഡ്മിഷൻ ലഭിക്കാതെ 10ാം ക്ലാസ്സിൽ ഉന്നത മാർക്ക് കരസ്ഥമാക്കി +1 അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഇമീഡിയറ്റ്ലി അവർക്ക് അഡ്മിഷൻ നൽകണം, അതിനു വേണ്ടിയിട്ട് പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്ന ഇമീഡിയറ്റ് സൊല്യൂഷൻ. രണ്ട്, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ, അതായത് എല്ലാ അക്കാദമിക് വർഷത്തിൻ്റെ ആരംഭത്തിലും ആവർത്തിക്കപ്പെടുന്ന ഒരു വിഷയമായിട്ട് +1 സീറ്റിൻ്റെ അപര്യാപ്തത എന്ന ഒരു വിഷയം അത് പെർമനൻ്റ്ലി ശാശ്വതമായിട്ടുള്ള അതിനൊരു പരിഹാരമുണ്ടാകണമെന്ന രണ്ട് ആംഗിളിലുമാണ് ഞങ്ങൾ നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ മുൻപിൽ വെച്ചത്. അതിൽ ഒന്നാമതായി ഏറ്റവും ഇമീഡിയറ്റ്ലി ഈ വിദ്യാർത്ഥികൾക്ക് സീറ്റ് അനുവദിക്കാൻ അതിനുവേണ്ടി അധിക ബാച്ചുകൾ ഞങ്ങളത് സർക്കാരിൻ്റെ മുൻപിൽ പറഞ്ഞു. ഇവിടെ മാർജിനൽ ഇൻക്രീസ് എന്ന എല്ലാ വർഷവും നടക്കുന്ന സ്ഥിരം നാടകം ഈ വർഷം ആവർത്തിക്കപ്പെടാൻ പാടില്ല, മറിച്ച് ഇവിടെ അധിക ബാച്ചുകൾ എന്നതാണ് ഞങ്ങളുടെ നിർദ്ദേശം. അതും സർക്കാർ മേഖലയിൽ ഈ ബാച്ചുകൾ അനുവദിക്കപ്പെടണമെന്ന് ഞങ്ങൾ സർക്കാരിൻ്റെ മുൻപിലേക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അത് സർക്കാർ പരിഗണിക്കാം എന്നൊരു ഉറപ്പ് മന്ത്രി നൽകിയിട്ടുണ്ട്.